കോഴിക്കോട് പൂളക്കടവ് പൂനൂർ പുഴയ്ക്ക് കുറുകെയുള്ള പൂളക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനം ടി വി ചെയ്ത വാർത്തയിൽ നടപടി. പാലവുമായി ബന്ധപ്പെട്ട നടപടികൾ വേഗത്തിലാക്കണമെന്നും സാങ്കേതിക പ്രശ്നം ഇരുപത്തിയെട്ടിന് മുൻപ് പരിഹരിക്കണമെന്നും നിർദ്ദേശം നൽകി മന്ത്രി എ കെ ശശീന്ദ്രൻ.
മുപ്പത് കോടിയുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. സർക്കാർ അപ്രോച്ച് റോഡിനുള്ള സ്ഥലം ഏറ്റെടുത്ത് നൽകാത്തതായിരുന്നു പ്രവൃത്തി പാതി വഴിയിൽ മുടങ്ങാൻ കാരണം. സംഭവവുമായി ബന്ധപ്പെട്ട വൻ പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് മന്ത്രിയുടെ ഇടപെടൽ. പ്രശ്നങ്ങൾ പരിഹരിച്ച ഈ മാസം ഇരുപത്തിരണ്ടിനകം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ബന്ധപ്പെട്ട പ്രവർത്തികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. പ്രതിഷേധത്തിനൊപ്പം ജനം ടിവിയുടെ ഇടപെടൽ കൂടിയായതോടെയാണ് വിഷയം മന്ത്രിതലത്തിലെത്തിയത്. മെഡിക്കൽ കോളേജിൽ നിന്ന് ചേളന്നൂർ വരെ ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന പാലമാണിത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാലത്തിന്റെ തറക്കല്ലിട്ടെങ്കിലും പിന്നീട് ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. പതിനെട്ട് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും പദ്ധതി പൂർത്തിയായില്ല. അപ്രോച്ച് റോഡ് ഏറ്റെടുക്കാത്തതാണ് പണി നീളാനുള്ള പ്രധാന കാരണം. ഭൂമി വിട്ടു നൽകാൻ പ്രദേശവാസികൾ തയ്യാറാണെങ്കിലും നടപടികൾ സർക്കാർ പൂർത്തിയാക്കാത്തതാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങാനും കാരണം. കുരുവട്ടൂർ, കക്കോടി, ചേളന്നൂർ പഞ്ചായത്തിലെ ഗ്രാമങ്ങളെ ഏറ്റവും എളുപ്പത്തിൽ കോഴിക്കോട് നഗരവുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതി കൂടിയാണിത്. ജനം, കോഴിക്കോട്.